എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ISROയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ചില വേക്കൻസികളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഒരു ലൈക്കാണ് ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ട്. ആദ്യത്തെ vacancy heavy vehicle driver A എന്ന പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 2 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് കൂടാതെ HVD licence ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രസ്തുത മേഖലയിൽ കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് ഏകദേശം 6 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് കൂടാതെ LVD licence ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അടുത്ത വേക്കൻസി ഫയർമാൻ എന്ന പോസ്റ്റാണ്. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം 3 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത വേക്കൻസി കുക്കിൻ്റെയാണ്. 4 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രസ്തുത മേഖലയിൽ കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ലൈബ്രറി അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലാണ് ഡിഗ്രി വേണ്ടത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തുല്യ യോഗ്യതയുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത വേക്കൻസി ഡ്രാഫ്റ്റ്മാൻ എന്ന വേക്കൻസിയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം 16 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ +2 പാസ്സായിരിക്കണം. അതോടൊപ്പം ITI ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വേക്കൻസി ടെക്നീഷ്യൻ്റെയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം 126ഓളം വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ +2 ITI എന്നിവ ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം 55 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത ഡിപ്ലോമയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത വേക്കൻസി സയന്റിഫിക് അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റാണ്.
അടുത്ത വേക്കൻസി സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർ എന്ന പോസ്റ്റാണ്.
ഒഴിവ് 6.
ഈ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം 5 ഒഴിവുകളാണ് ഇപ്പോൾ.
അടിസ്ഥാന യോഗ്യത BSc ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത MTech അല്ലെങ്കിൽ MSc തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രായപരിധി 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 19,900 മുതൽ 56,100 രൂപ കൂടാതെ അലവൻസ് ലഭിക്കുന്നതാണ്. ഓൺലൈനായി നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് 1 ആണ്. അപേക്ഷാ ഫീസ് മറ്റ് വിശദവിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ ഫസ്റ്റ് കമൻറ്റിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലെയും വേക്കൻസി കൃത്യസമയത്ത് തികച്ചും സൗജന്യമായിട്ട് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിളിൽ കയറി www.keralalocaljobs.com എന്ന് സെർച്ച് ചെയ്യുക ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏറ്റവും പുതിയ വേക്കൻസി അവിടെ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓണാക്കിയാൽ ദിവസവും മുടങ്ങാതെ വേക്കൻസി ലഭിക്കുന്നു.